ഇടുക്കി ആറാം മൈൽ അമ്പതാം മൈൽ റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു നിർമ്മാണം ആരംഭിച്ച രണ്ടു വർഷം പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കാത്തതിനാലാണ് പ്രതിഷേധം നിർമ്മാണ പൂർത്തീകരണം സാധ്യമാക്കാത്ത മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പെരുമ്പൻകുത്ത് ആറാം മൈൽ അമ്പതാം മൈൽ റോഡ് നാട്ടുകാർക്ക് കൂടുതൽ തലവേദനയാവുകയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന റോഡ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാട്ടുകാരുടെ നടുവടിക്കുകയാണ് ഇതിനൊപ്പമാണ് റോഡിനോരത്തെ കുടുംബങ്ങൾക്കും വ്യാപാരികൾക്കും കിടക്കുന്ന റോഡ് കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുന്നത് വാഹനം കടന്നുപോയപ്പോൾ റോഡിൽ ഇളകിക്കിടന്നിരുന്ന കല്ല് വയോധികന്റെ മുഖത്ത് തെറിച്ചുകൊണ്ടത് കഴിഞ്ഞ ദിവസമാണ് ആറാം വ്യാപാരം നടത്തുന്ന കുഞ്ഞച്ചന്റെ മുഖത്തിനാണ് പരുക്ക് സംഭവിച്ചത് കല്ല് കുഞ്ഞച്ചന്റെ കണ്ണിനരികിൽ കൊള്ളുകയായിരുന്നു കല്ല് ഞാനിങ്ങനെ വണ്ടി വഴിയെ പോയപ്പോൾ എന്റെ വന്നു രണ്ട് പേര് എന്നെ വണ്ടി മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ഒന്നാണ് പെരുമൻകൂത്ത് ആറാം മൈൽ അമ്പതാം മൈൽ റോഡ് ആദിവാസിയിടങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് പുറംലോകത്തേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു മാർഗമാണ് ഈ പാത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയാറിന് പ്രളയത്തിൽ തകർന്ന റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി നിർമ്മാണ ജോലികൾക്ക് തുടക്കം കുറിച്ചു എന്നാൽ രണ്ടു വർഷങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചിട്ടില്ല ഇതിനെതിരെ വലിയ ജനരോഷം ഉയരുന്നുണ്ട് റോഡിൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ ഇഴഞ്ഞാണ് നീങ്ങുന്നതെന്നും മഴയെത്താൻ കുറച്ച് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നിർമ്മാണം ഇനിയും പൂർത്തീകരിച്ചില്ലെങ്കിൽ തങ്ങളുടെ യാത്രാ അങ്ങേയറ്റം ദുഷ്കരമാകുമെന്നും നാട്ടുകാർ പറയുന്നു ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി